പൊതുവെ ഭയങ്കര ഭാഗ്യമുള്ള ദിവസം, അതുപോലെ തന്നെ ഭയങ്കര ഒരു ഗതികെട്ട ദിവസമാണ് ഉണ്ടാവാറ്. പക്ഷേ ഇന്ന് ഭയങ്കര ഡിഫറെൻറ്റാണ്. ഭാഗ്യവും നിർഭാഗ്യവും കൂടി ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് വൺ is to one റേഷ്യോയിൽ എന്റെ ഈ ദിവസത്തിൽ വന്നു. രാവിലെ പോകേണ്ട ട്രെയിൻ മിസ്സായി, അപ്പം തന്നെ മൂഡ് പോയി. പക്ഷേ എനിക്ക് കിട്ടിയ ട്രെയിൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഫുള്ള് കാലി, എനിക്ക് വേണ്ടി വെച്ചിട്ട് കാലി ട്രെയിൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ സ്കിൽസൊക്കെ കണ്ട് പുറത്തെടുക്കാൻ തോന്നി. പിന്നെ ഡാൻസായി, പാട്ടായി, അഭിനയമായി. പക്ഷെ അതൊന്നും മുഴുവൻ നിങ്ങളെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കുറച്ചൊരു പോർഷൻ മാത്രമേ കാണിച്ചുള്ളൂ. പിന്നെ എറണാകുളത്തെത്തി. ഞാനിപ്പോൾ എങ്ങടെ പോകണമെന്ന് വെച്ചാൽ എന്റെ ഓഫീസിലേക്കാണ്. എനിക്ക് കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാനായിരുന്നു. അപ്പോൾ അതൊക്കെ ചടപടയും തീർന്നു കേട്ടോ. അവിടെ ഒന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല പോലെ വിശക്കുണ്ടായിരുന്നു. രാവിലെ ഒരു പഴം കണ്ട് കഴിച്ചിട്ട് പോയതാണ്. പിന്നെ നല്ലൊരു മീൽസൊക്കെ കഴിച്ച് പിന്നെ തിരിച്ചു പോരാനുള്ള സമയമായി. അപ്പം ദാ കിടക്കണു വീണ്ടും. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജംഗ്ഷനിക്ക് പോയതാട്ടോ, എറണാകുളം ജംഗ്ഷനിക്ക്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഞാൻ വരേണ്ട ട്രെയിൻ എനിക്ക് പിന്നെ മിസ്സായി. എന്നിട്ട് ഞാൻ നേരെ ടൗണിൽ പോയി അവിടുന്ന് വേറെ ട്രെയിൻ കയറി. ആ ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് സീറ്റ് കിട്ടിയടാ. അവിടെ എന്നെ ഭാഗ്യം തുണച്ചു. അതാണ് ഞാൻ പറഞ്ഞു, ഫുള്ളൊരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലാണ് ഞാൻ ഇന്ന് പോയത്. അങ്ങനെ സീറ്റ് കിട്ടി സന്തോഷത്തിൽ ഞാൻ നല്ലപോലെ ഇരുന്ന് ഉറങ്ങി ഉറങ്ങി നീച്ചപ്പോൾ പിന്നെ പുറത്ത് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. എന്തായാലും വീടെത്തിയപ്പോൾ നല്ലപോലെ വൈകിയായിരുന്നു. ഞാൻ ഡെഡും ആയിരുന്നു, കുറേ ഓട്ടവും പാച്ചിലൊക്കെ ആയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ദിവസങ്ങൾ ഉണ്ടാവാറുണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പൊതുവേ എനിക്ക് എന്താ നല്ല ഭാഗ്യവും അല്ലെങ്കിൽ നല്ല കെട്ട ദിവസമാണ് ഉണ്ടാവാറ്. ഇങ്ങനെ റെയറായിട്ടോ ഉണ്ടാവാറ്, അല്ലെങ്കിൽ പിന്നെ ഒരു നോർമൽ ഡേ ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ.